കേരളത്തിലെ കരൾ മാറ്റിവെച്ചവരുടെയും കരൾ ദാതാക്കളുടെയും സംഘടനയായ ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ കുടുംബ സംഗമം തളിപ്പറമ്പിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കരൾ മാറ്റിവെച്ചവരുടെയും കരൾ ദാതാക്കളുടെയും സംഘടനയായ ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ കുടുംബ സംഗമം തളിപ്പറമ്പിലെ ബാംബു ഫ്രഷ് റെസ്റ്റോറന്റിലെ ഹാളിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി ദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നേരത്തെ ഞാൻ വന്നപ്പോൾ ഇവിടുന്ന് സംസാരിക്കുന്ന കേട്ടിട്ടുള്ളതും ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിൻ്റെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വലിയ മാറ്റങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോ ആളുകൾക്കും ഉണ്ടാകുന്നത്. പരസ്പരം അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും ഇതിൻ്റെ ഭാഗമായിട്ട് കഴിയുമെന്നുള്ള ഗോപിയേട്ടനൊക്കെ നിരന്തരം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാറുണ്ട്. മരുന്നിൻ്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, നിരന്തരം വരാറുള്ള ഒരാളാണ്. ഇപ്പോൾ പലപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതും ഇപ്പം പല മേഖലകളിലുള്ള ആളുകളുണ്ട്. അസുഖം വന്ന് ചികിത്സിക്കാൻ പറ്റാത്ത സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിനുശേഷം കൃത്യമായി മരുന്ന് വാങ്ങാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെ പല തരത്തിലുള്ള ആളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നമുക്കറിയാം, ഏത് മേഖലയായാലും ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് പലതരത്തിൽ ഇതുപോലുള്ള രോഗങ്ങൾ, കരൾ മാറ്റി വെച്ചവർ, അതുപോലെ കിഡ്നി മാറ്റി വെച്ചവർ, അങ്ങനെയുള്ള പല രോഗങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയുണ്ടാക്കുന്നത്. ഒരുപാട് കാരണങ്ങളാകാം പഴയ കാലങ്ങളിൽ നിന്നും ഇപ്പം ഇത്തരത്തിലുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരാനിടയാകുന്നതിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മുടെ ജീവിത രീതി, ഇതൊക്കെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളാകാം. പക്ഷേ വന്നു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അതിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്തുക, അവർക്കാവശ്യമായ എല്ലാ പിന്തുണ ചെയ്യുക എന്നുള്ളതാണ് പിന്നീട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അത് കുടുംബത്തിൽ നിന്നടക്കം സമൂഹത്തിൽ നിന്നും മറ്റെല്ലാ മേഖലകളിൽ നിന്നും നമുക്ക് ലഭ്യമാകേണ്ടതാണ്. ആ നിലയിൽ എല്ലാവിധ പിന്തുണയും ഇന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പലപ്പോഴും പല ആളുകളുടെ അനുഭവത്തിലെടുത്ത് പരിശോധിച്ചാൽ കാണുന്നത്. ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ ഭരണ രംഗത്ത് വന്ന ഘട്ടത്തിലും ഞാൻ ആദ്യം ഇതുവഴി പ്രയാസം അനുഭവിക്കുന്ന കണ്ടിട്ടുള്ളത് നമ്മുടെ ഷിജുവാണ്. ഇപ്പോൾ ഷിജുവിന് ഇത്ര അസുഖം വന്ന സമയത്ത് കാണുകയും അതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നതിനും പിന്നീട് ജില്ലാ തലത്തിൽ മുന്നേ എല്ലാം നമ്മൾ കിഡ്നി മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടായിരുന്നു മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് കരൾ മാറ്റിവെച്ച കുറേ ആളുകൾ നമ്മുടെ ജില്ലയിലടക്കമുണ്ട്. അവർക്ക് കൂടി ഈ ഒരു ഗുണം കിട്ടണം. അത് അങ്ങനെ ഒരു ഇത് നമ്മൾ ചിന്തിക്കാൻ ഇടയായിട്ടുള്ളതും ഷിജു ഇടപെട്ടപ്പോൾ, ഷിജുവിൻ്റെ പ്രശ്നം വന്നപ്പോഴാണ് നമുക്ക് ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇടയ്ക്കെല്ലാം ആ മരുന്ന് കൃത്യമായി കൊടുക്കാൻ പറ്റാത്തൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതായത് സാധാരണ ഡോക്ടർമാർ, ഓരോ ഡോക്ടർമാർ എഴുതുന്ന ആ ഒരു കമ്പനിയുടെ മരുന്ന് തന്നെ കഴിക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം, അത് വാങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിലടക്കം മാറ്റം വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം പലപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പേ തന്നെ തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ കണ്ട് ഇത് ബോധ്യപ്പെടുത്തുകയും, അപ്പോൾ കിഡ്നിയും കരളും രണ്ടും മാറ്റിവെച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം മരുന്ന് വാങ്ങുന്നതിന് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്. വലിയ വിലപിടിപ്പുള്ള മരുന്നുകളാണ് ഓരോ മാസവും കഴിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലയിലേക്ക് ഉള്ള ഒരു സഹായം ചെയ്തു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരിട്ട് മന്ത്രിക്ക്, വൈസ് പ്രസിഡന്റ് ഞാൻ തിരുവനന്തപുരത്ത് പോയി ബഹുമാന്യായ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമുക്ക് മാസം കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം കരൾ കിഡ്നി മാറ്റി വെച്ചവർക്കെല്ലാം അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം പറയുന്നത് പോലെ തന്നെ കരൾ മാറ്റി വെച്ചവർക്ക് മാസം ഒരു നിശ്ചിത തുക മരുന്ന് വാങ്ങുന്നതിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ഗുണപ്രദം എന്നുള്ളതാണ്. നമ്മൾ ആ രീതിയിലെല്ലാം ഞങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ.
ABC group director Muhammad Madani കൊടിയിൽ മുഖ്യ അതിഥിയായി. കൂടാതെ ലിവർ ഫൗണ്ടേഷൻ ചെയർമാൻ രാജേഷ് കുമാർ കോഴിക്കോട്, സംസ്ഥാന കോർഡിനേറ്റർ മനോജ് കുമാർ, കമൽ ദാസ്, ലാൽ കാട്ടാക്കട എന്നിവർ സംസാരിച്ചു. ജില്ലാ രക്ഷാധികാരിയായി സോണി PM ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗോപി ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു. ലിവർ ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറി പ്രസാദ് ഇരിട്ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷനിൽ ചാലോട് നന്ദി പ്രകാശനം നടത്തി. ചടങ്ങിൽ 120-ലധികം അംഗങ്ങൾ പങ്കെടുത്തു.
പൊഴിയുന്ന പൂവിൽ നിന്നൊരുപാട് പൂഞ്ചെടി മുള പൊട്ടി വിടരുന്ന പോലെ, ഒരു ജീവനിൽ നിന്നുമെട്ടു ജീവൻ വീണ്ടും ഉണരുമ്പോൾ ഇഴചേരും ആത്മതാളം.
അപരനു വേണ്ടി നാം അറിവിന്റെ കൈത്തലം പകരുമ്പോൾ.